പരമാത്മാവിലേക്ക് അടുക്കുവാൻ ഒരു ജീവാത്മാവ് എത്രത്തോളം സഞ്ചരിക്കണം, എന്തൊക്കെ ത്യജിക്കണം, എന്തൊക്കെ യാതനകൾ അനുഭവിക്കണം, എന്തൊക്കെ ഭയപ്പെടണം, ഇതൊക്കെയും സീതയുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാനാകും. രാജകുമാരിയിൽ നിന്ന് പരമാത്മാവിനെ അറിയുന്ന ആദ്യഘട്ടത്തിൽ ത്രയംബകം വില്ല് എടുത്തു കുലയ്ക്കുവാൻ കെൽപ്പുള്ള സീത അത് കുലയ്ക്കുവാൻ കെൽപ്പുള്ള ശ്രീരാമനെ വേൾക്കുമ്പോൾ ജീവാത്മാവ് പരമാത്മാവിലേക്ക് ചേരുന്നു. അതായത് ധർമ്മത്തിൽ നൈപുണ്യം വന്നു കഴിയുമ്പോൾ, നൈപുണ്യം തികഞ്ഞു നിൽക്കുമ്പോൾ ജീവാത്മാവിന് പരമാത്മാവിനോട് ചേരുവാനുള്ള പ്രാപ്തി ഉണ്ടാകുന്നു. ഏതായാലും സീത എന്ന ജീവാത്മാവ് തൻ്റെ പരമാത്മാവിനെ അറിയുന്ന കഥ കൂടിയാണ് രാമായണം.
വലിയ ആർഭാടത്തോടുകൂടി നടക്കാനിരുന്ന രാമൻ്റെ രാജ്യാഭിഷേകം മുടങ്ങുകയാണ്. അതിന് കാരണക്കാരിയായത് കൈകേയി. ഇതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് സീത. എന്താണ് ഇപ്രകാരം ഞങ്ങൾക്ക്, തനിക്ക് ഇങ്ങനെയൊരു ദുർവിധി വന്നത് എന്ന് സീത ആലോചിക്കുന്നു. ആ ആലോചനയിൽ സീത മുഴുകിയിരിക്കവേ കണ്ടെത്തുന്ന യാഥാർത്ഥ്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. മൈഥിലി മനോഗതം.
അഹഹ വിച്ഛിന്നമായി അഭിഷേകം ഹന്തകൈകേകിതൻ മനം ക്രൂരം. അഹഹ വിച്ഛിന്നമായി അഭിഷേകം ഹന്തകൈകേകിതൻ മനം ക്രൂരം. നാടുവാഴുവാൻ പോന്നവൻ കാട്ടിൽ തേടണം ഫലം വിധി വിപരീതം. നാടുവാഴുവാൻ പോന്നവൻ കാട്ടിൽ തേടണം ഫലം വിധി വിപരീതം. പദവിയിൽ ബദ പരിഭൂതികളിലും ഭരതനില്ല തെല്ലാഗ്രഹം. പദവിയിൽ ബദ പരിഭൂതികളിലും ഭരതനില്ല തെല്ലാഗ്രഹം. തീവ്ര വിഷമവൃത്തത്തിൽ ദശരഥൻ പുത്രവ്യസന ബാധയാൽ വീണുകിടപ്പു. തീവ്ര വിഷമവൃത്തത്തിൽ ദശരഥൻ പുത്രവ്യസന ബാധയാൽ വീണുകിടപ്പു.
വിഷമവൃത്തത്തിൽ ദശരഥൻ പുത്രവ്യസനബാധയാൽ വീണു കിടപ്പു.
പ്രജകൾ പാടുന്നു രാമാപദാനം, പരിജനങ്ങൾ പരിതപിക്കുന്നു. പ്രജകൾ പാടുന്നു രാമാപദാനം, പരിജനങ്ങൾ പരിതപിക്കുന്നു.
അഹഹ സങ്കടം ദുർദശാകാണ്ഡം തടവിടുന്ന ഈ ആരണ്യകാണ്ഡം. അഹഹ സങ്കടം ദുർദശാകാണ്ഡം തടവിടുന്ന ഈ ആരണ്യകാണ്ഡം താണ്ടിടും ഞാൻ നാഥനോടൊപ്പം കരളുറപ്പോടെ ഈ കാനനദണ്ഡം. താണ്ടിടും ഞാൻ നാഥനോടൊപ്പം കരളുറപ്പോടെ ഈ കാനനദണ്ഡം.
രാമന് രാജ്യം നഷ്ടമാകുന്നു, സീത രാമനെ പിന്തുടരുന്നു. നോക്കൂ, ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധിയും തരണം ചെയ്യാൻ നമ്മൾക്ക് ഏറ്റവും കൂട്ടായി നിൽക്കുന്നത് ആരാണോ അയാളുള്ളിടം നമുക്ക് സ്വർഗമാണ്. ഏത് കാടും ഏത് നരകവും ഏറ്റവും രസകരമായ കൊട്ടാരവും സ്വർഗവുമായി തീരുന്നത് നമ്മുടേതായ മനോഭാവത്തിലൂടെയാണ്. സീത അത്തരത്തിൽ ധീരമായ ഒരു തീരുമാനത്തിലൂടെ സ്വന്തം പ്രാണനാഥനെ പിൻപറ്റുകയും അദ്ദേഹത്തിനെ പിന്തുടർന്നുകൊണ്ട് എല്ലാ അല്ലലുകളും ആനന്ദങ്ങളും പങ്കുവയ്ക്കുവാൻ തയ്യാറാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.